നാൽപ്പത്തി രണ്ട് മുട്ട വെക്കാൻ പറ്റിയ ഫുള്ളി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ആണിത്. തെർമാക്കോളിന്റെ ബോക്സിലാണ് വരുന്നത്. ഇൻക്യുബേറ്റർ കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ഫ്രണ്ടിൽ നമ്മൾ പാക്കിങ് ചെയ്തിട്ടുണ്ടാവും. ഇത് പൊളിച്ച് കളയാം. ഇതുപോലെ ഇതുപോലെ പൊളിച്ച് കളയാം. പൊളിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇത് ഇവിടെ ഡോറൊക്കെ ഒട്ടിച്ചിട്ടുണ്ടാവും. അതും അതുപോലെ പൊളിച്ച് പൊളിച്ചതിന് ശേഷം നമ്മൾ ഡോർ ഇങ്ങനെ തുറക്കുക. തുറന്നിട്ട് നമ്മൾ ഇതിന്റെ അകത്ത് ഒരു അഡാപ്റ്ററും ഒരു ടു പിൻ വയറും രണ്ടെണ്ണം കാണാൻ പറ്റും. ഇത് രണ്ടും നമ്മൾ ഒരുമിച്ച് പ്ലഗിൽ കുത്തിയിട്ട് ഓൺ ചെയ്യാം. ഇത് രണ്ടും ഒരുമിച്ച് നമ്മൾ പ്ലഗിൽ കുത്തുക, എന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്യാം. അപ്പൊ ഇൻക്യുബേറ്ററിലെ ഫാനും ബൾബൊക്കെ കത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. രണ്ട് ഫാൻ വരുന്നുണ്ട്, രണ്ട് ബൾബ് വരുന്നുണ്ട്. ഇത് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രമാണ്. ഈ പാത്രത്തിൽ ഫുള്ളായിട്ട് വെള്ളം കീപ്പ് ചെയ്യുക. ഈ നെറ്റ് ബോൾട്ടിന്റെ നേരെ താഴെ ലെവലിൽ കീപ്പ് ചെയ്യണം. കാരണം ഇത് തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റ് ബോൾട്ട് നമ്മൾ വെള്ളത്തിൽ തട്ടാത്ത രീതിയിൽ വെള്ളം കീപ്പ് ചെയ്യുക. ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം കുറവുള്ളത് ഒഴിച്ചു കൊടുക്കുക. റൊട്ടേഷൻ ഓട്ടോമാറ്റിക് ആണ്, ടെമ്പറേച്ചർ കൺട്രോളിംഗ് ഒക്കെ ഓട്ടോമാറ്റിക് ആണ്. ഫാൻ ഓട്ടോമാറ്റിക് ആയിട്ട് കട്ട് ഓഫ് കട്ട് ഓഫ് ആവും. ബൾബ് അതുപോലെ ഡോർ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് കട്ട് ഓഫും ഓണും ആയിക്കൊണ്ടിരിക്കും. ടെമ്പറേച്ചർ കൺട്രോളിംഗ് ആയിരിക്കും. ഇൻക്യുബേറ്ററിൽ മുട്ട വെക്കേണ്ടത് ഇതുപോലെ നീളത്തിൽ കിടത്തിയിട്ടാണ് വെക്കേണ്ടത്. ഇങ്ങനെ നീളത്തിൽ കിടത്തിയിട്ട് മുട്ട വെച്ച് കൊടുക്കുക. ഒരു ലൈനിൽ ഏഴ് മുട്ട വീതം വെക്കാം. അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് റൊട്ടേറ്റ് ചെയ്യും. ഒരു ലൈനിൽ ഏഴ് മുട്ട, അങ്ങനത്തെ ആറ് ലൈൻ ഉണ്ടാവും. ആറ് ലൈനിൽ മുട്ട ഫില്ല് ചെയ്ത് കൊടുക്കുക. ഈ സ്പേസിൽ മുട്ട വെക്കാൻ പാടില്ല, അത് റൊട്ടേറ്റ് ചെയ്യാനുള്ള സ്പേസ് ആണ്. അതുപോലെ പതിനെട്ട് ദിവസമാണ് കോഴിമുട്ടയ്ക്ക് റൊട്ടേഷൻ വേണ്ടത്. ഏത് മുട്ടയാണെങ്കിലും വിരിയുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പ് റൊട്ടേഷൻ ഓഫ് ചെയ്യാം. അപ്പോൾ റൊട്ടേഷൻ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മെയിൽ ഫീമെയിൽ കപ്ലർ കാണാൻ പറ്റും. ഈ മോട്ടറിന്റെ വയറാണത്. ഈ റൊട്ടേഷൻ നിർത്താൻ വേണ്ടിയിട്ടുള്ള റൊട്ടേഷന്റെ മോട്ടറാണത്. അപ്പോൾ അത് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഈ പിന്ന് നമ്മൾ റിമൂവ് ചെയ്തിട്ടാൽ ഇതിങ്ങനെ വലിച്ചു ഊരിയാൽ റൊട്ടേഷൻ ഓഫ് ആയി. ഇപ്പോൾ റൊട്ടേഷൻ സ്റ്റോപ്പ് ആയി. അപ്പോൾ വിരിയുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പ് റൊട്ടേഷൻ ഓഫ് ചെയ്യുക. അതുപോലെ ഇരുപത്തൊന്നാമത്തെ ദിവസം കോഴിമുട്ട വിരിയും, ഇരുപത്തൊന്നിലും ഇരുപത്തിരണ്ടിലും വിരിയും. വിരിഞ്ഞ കുഞ്ഞുങ്ങളെ ബ്രൂഡറിലേക്ക് മാറ്റിയാൽ മതി. നൂറ് മുട്ട വെക്കുന്ന ഫുള്ളി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ആണത്. ഇൻക്യുബേറ്റർ കിട്ടിക്കഴിഞ്ഞാൽ ഡോർ ഓപ്പൺ ചെയ്യുക. അപ്പൊ അതിന്റെ അകത്ത് സർക്യൂട്ട് ബോക്സ് കാണാൻ പറ്റും. അതെടുത്തിട്ട് മുകളിൽ വെക്കുക. അതുപോലെ താഴെ വെള്ളത്തിന്റെ പാത്രമുണ്ട്, യൂസർ മാനുവൽ ഉണ്ടാവും. യൂസർ മാനുവൽ വായിച്ച് നോക്കുക ഫുള്ളായിട്ട്. വെള്ളത്തിന്റെ പാത്രത്തിൽ ഫുള്ള് വെള്ളം കീപ്പ് ചെയ്യുക. ഫുള്ളായിട്ട് നിറച്ച് സെൻട്രലായിട്ട് താഴെ വെക്കുക. ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ വെള്ളം കുറവുള്ളത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത് സർക്യൂട്ട് ബോക്സ് നമ്മൾ ഈ മെയിൽ ഫീമെയിൽ കപ്ലറായിട്ട് കണക്ട് ചെയ്യണം. ഇത് നന്നായി പ്രസ് ചെയ്ത് കണക്ട് ചെയ്യുക. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം നല്ല പോലെ. കണക്ട് ചെയ്തതിന് ശേഷം പ്ലഗ് ചെയ്ത് ഓൺ ചെയ്യാം. ഈ കോഡ് വയർ നമ്മൾ പ്ലഗ് ചെയ്തിട്ട് ഓൺ ചെയ്യുമ്പോൾ ബീപ്പ് സൗണ്ട് കേൾക്കാം. ഇവിടെ ഒരു L E D light blinking കാണാൻ പറ്റും. കത്തിക്കൊണ്ടിരിക്കുമ്പോൾ റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ മുട്ട ഓപ്പോസിറ്റ് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യും. ഇവിടെ വന്ന് സ്റ്റോപ്പ് ആവും. രണ്ട് മണിക്കൂറാവുമ്പോൾ തിരിച്ച് അങ്ങോട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകും. അപ്പോൾ മുട്ട എങ്ങനെ വെക്കേണ്ടതെന്ന് വെച്ചാൽ നീളത്തിൽ ഇതുപോലെ നീളത്തിൽ കിടത്തി വെക്കുക. എന്നിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് മുട്ട വെച്ച് കൊടുക്കുക. ഒരു ലൈനിൽ പത്ത് മുട്ടയാണ് കോഴിമുട്ടയാണെങ്കിൽ വെക്കുക. പതിനെട്ട് ദിവസം വരെയാണ് നമുക്കിത് റൊട്ടേഷൻ വേണ്ടത്. അപ്പോൾ റൊട്ടേഷൻ്റെ സ്വിച്ച് ബാക്കിൽ ഒരു കറുത്ത സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ചാണ് റൊട്ടേഷൻ്റെ സ്വിച്ച്. ഇത് ഓണിലുള്ളത്. ഓഫ് ചെയ്താൽ ഈ ലൈറ്റ് ബ്ലിങ്കിങ് ഓഫ് ആവും. ഇപ്പോൾ റൊട്ടേഷൻ ഓഫായി. ഇനി ഓൺ ചെയ്യുമ്പോൾ റൊട്ടേറ്റ് ചെയ്യും. ഇപ്പോൾ ബീപ്പ് സൗണ്ട് കേട്ടോ, റൊട്ടേറ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും. മുട്ട ഉരുണ്ട് പോകുന്നത് കാണാൻ പറ്റും. ഓപ്പോസിറ്റ് സൈഡിൽ അവിടെ എത്തുമ്പോൾ സ്റ്റോപ്പ് ആവും. പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ രണ്ട് മണിക്കൂറിലും റൊട്ടേറ്റ് ചെയ്യും.